അങ്ങനെ ഇടക്കാല ആശ്വാസം ഇക്കാര്യത്തിൽ സിദ്ദിഖിന് കിട്ടിയിരിക്കുകയാണ്. siddique കഴിഞ്ഞ ഒരാഴ്ചയായി ഒളിവിലാണ്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് siddique ഒളിവിൽ പോയത്. പോലീസ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിദ്ദിഖിനെ അന്വേഷിക്കുന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ കഴിഞ്ഞ തിങ്കളാഴ്ച അന്ന് തിരുവനന്തപുരത്ത് നിന്ന് മ്യൂസിയം പോലീസ്, അവിടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. മ്യൂസിയം പോലീസ് തിരുവനന്തപുരത്തേക്ക് പോയതാണ്. സിദ്ദിഖിന് വേണ്ടിയുള്ള അന്വേഷണം നടത്തിയിരുന്നു. സിദ്ദിഖിന്റെ രണ്ട് വീടുകളിലും പോലീസ് എത്തിയിരുന്നു, സുഹൃത്തുക്കളുടെ വീടുകളിൽ എത്തിയിരുന്നു. പക്ഷേ എന്നാലും siddique കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് ആദ്യ ദിവസം തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എങ്കിൽ കൂടിയും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുവാൻ കഴിഞ്ഞില്ല. അതുമാത്രമല്ല, സിദ്ദിഖിന്റെ ഫോൺ ഒരു തവണ സ്വിച്ച് ഓൺ ആയതാണ്. എന്നിട്ടും എവിടെയാണ് ടവർ ലൊക്കേഷൻ എന്ന് കണ്ടെത്താൻ എന്തുകൊണ്ട് പോലീസിന് കഴിഞ്ഞില്ല എന്ന ചോദ്യമുണ്ടായിരുന്നു. siddique 6 തവണ പല സ്ഥലങ്ങളിലായി താമസിച്ചു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള വിമർശനമുണ്ടായിരുന്നു. ഇതിൻ്റെയെല്ലാം ഉത്തരം സുപ്രീം കോടതിയെ സമീപിക്കുവാൻ സിദ്ദിഖിന് പോലീസ് അവസരമുണ്ടാക്കി കൊടുക്കുന്നതല്ലേ എന്നുള്ള ചോദ്യം തന്നെയായിരുന്നു. അതിൽ അവസാനം ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് സിദ്ദിഖിന് ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. പോലീസിന് ഇപ്പോൾ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുവാൻ കഴിയുകയില്ല. മുൻകൂർ ജാമ്യാപേക്ഷ പിന്നീട് കോടതി പരിഗണിക്കും. ഈ സമയം അന്വേഷണം ആയി സഹകരിക്കണം എന്നുള്ള വ്യവസ്ഥയാണ് സിദ്ദിഖിന് മുന്നിൽ സുപ്രീം കോടതി വെച്ചിരിക്കുന്നത്. അങ്ങനെ സിദ്ദിഖിന് തൽക്കാലം ഈ കേസിൽ ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. പ്രോസിക്യൂഷനും പോലീസിനും ഒരു തിരിച്ചടി തന്നെയാണ് ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇനി കൊച്ചിയിൽ നിന്ന് ടോം കുര്യാക്കോസ് ചേരും സ്പോട്ട് ലൈവുമായി. ഇതിലും ഇതേ വിഷയം തന്നെ ചർച്ച ചെയ്യാം. കൂടുതൽ പ്രതികരണങ്ങൾക്ക് സാധ്യത ഉണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് siddique ഒളിത്താവളത്തിൽ നിന്ന് എപ്പോൾ പുറത്തു വരും എന്നുള്ള കാര്യമാണ്. ഇന്ന് തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകേണ്ടി വരുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഉയരുകയാണ് വരും മണിക്കൂറുകളിൽ. തുടരുക ന്യൂസ് 18-നൊപ്പം സ്പോട്ട് ലൈവ്. ടോം.
നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് സ്പോട്ട് ലൈവ് ആദ്യം പരിശോധിക്കുന്നത്. നടിയെ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തു വന്ന കേസിൽ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം. സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് ഒളിവിൽ പോയ siddique സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. രണ്ടാഴ്ചത്തേക്കാണ് അറസ്റ്റ് തടഞ്ഞത്. രണ്ടാഴ്ച കഴിഞ്ഞ് കേസ് വീണ്ടും പരിഗണിക്കും. സുവി വിശ്വനാഥും ആജ്ഞ രവീന്ദ്രനും ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ആദ്യം സുവിയിലേക്കാണ്. സുവി, കഴിഞ്ഞ മാസം 24, ഈ മാസം 24-ാം തീയതിയാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി siddique ഒളിവിലായിരുന്നു. അതിനിടെ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതി രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. എന്താണ് സുപ്രീം കോടതിയുടെ വിധിയിൽ പറയുന്നത്?
ടോം, ഏറെ ദിവസങ്ങളുടെ ഉദ്വേഗങ്ങൾക്കൊടുവിൽ ഇപ്പോൾ സുപ്രീം കോടതി സിദ്ദിഖിന് അനുകൂലമായി അല്ലെങ്കിൽ സിദ്ദിഖിന് ആശ്വാസമാകുന്ന ഒരു വിധി പ്രസ്താവമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രണ്ടാഴ്ച കാലത്തേക്ക് സിദ്ദിഖിന് സംരക്ഷണം ഉറപ്പാക്കുന്നു എന്നതാണ് ഈ വിധി പ്രസ്താവം. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നത് കോടതി തടഞ്ഞിരിക്കുകയാണ്. ജസ്റ്റിസ് ബെല എം ത്രിവേദിയും സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുമാണ് ഹർജി പരിഗണിച്ചത്. സുപ്രീം കോടതിയിലെ ഏറ്റവും വിലപ്പെട്ട അഭിഭാഷകൻ, അതായത് മണിക്കൂറിന് ഒരു സിറ്റിങ്ങിന് 25 ലക്ഷം രൂപ വരെ വാങ്ങുന്ന മുകുൾ റോത്തഗിയാണ് സിദ്ദിഖിന് വേണ്ടി ഹാജരായത്. അദ്ദേഹം പ്രധാനമായും ഉന്നയിച്ചത് ആരോപണം നേരിട്ട മറ്റുള്ളവരുണ്ടായിരുന്നു, അവർക്കെല്ലാം മുൻകൂർ ജാമ്യം ലഭിച്ചു. 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ചില FB പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം 8 വർഷത്തിന് ശേഷമാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ പരാതിയുടെ ഒരു കാലതാമസം, അതിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു വാദമാണ് സുപ്രീം കോടതിയിൽ സിദ്ദിഖിന്റെ അഭിഭാഷകൻ നടത്തിയത്. നേരത്തെ ഈ പരാതി നൽകിയത് വൈകുന്നതിൽ കാര്യമില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നുവെങ്കിലും ആ കാര്യം അംഗീകരിക്കാൻ തൽക്കാലം siddique തയ്യാറല്ല, സുപ്രീം കോടതി അംഗീകരിച്ചില്ല. കാലതാമസ കർശന ഉപാധികൾ ഉണ്ടാകും, ചില വിചാരണ കോടതിക്ക് നിശ്ചയിക്കാം, അന്വേഷണവുമായി സഹകരിക്കണം തുടങ്ങിയ ആ കാര്യങ്ങളാണ് സുപ്രീം കോടതി ഇപ്പോൾ.
സുബി, അതായത് ഈ കാലതാമസം ഈ വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവമാണ്. അതിപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തില് ഇത് പരാതിയുമായി രംഗത്ത് വരുന്നു. ഈ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷയിൽ തന്നെ, സുപ്രീം കോടതി സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ തന്നെ സൂചിപ്പിച്ച കാര്യമുണ്ടായിരുന്നു, താൻ അമ്മയും WCCയും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ ഇരയാണ് താൻ. ഇതാണോ പ്രധാനമായും സുപ്രീം കോടതി പരിഗണിച്ചത്? അതായത് ഈ കാലതാമസം, ഈ പരാതി നൽകാൻ, ഈ ഇര അതിജീവിത പരാതി നൽകാനുള്ള ഈ കാലതാമസമാണോ സിദ്ദിഖിന് അനുകൂലമായത്?
തീർച്ചയായും അങ്ങനെ തന്നെ വേണം നമുക്ക് കരുതാൻ. പരാതി നൽകാനുണ്ടായ കാലതാമസത്തിൽ ഊന്നിയാണ് മുകുൾ റോത്തഗി പ്രധാനമായും വാദം നടത്തിയത്. അതിന് അനുകൂലിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. 8 വർഷങ്ങൾക്ക് മുമ്പ് ഈ പരാതി ഉയർന്നപ്പോൾ സർക്കാർ എന്തു ചെയ്യുകയായിരുന്നു എന്നൊരു ചോദ്യം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. സർക്കാരിനും വലിയ തോതിലുള്ള വിമർശനം ഈ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അന്ന് FB പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്തായിരുന്നു സർക്കാർ ചെയ്തത്, അന്ന് എന്തുകൊണ്ട് ഇത് ഗൗരവമായി എടുത്തില്ല എന്നൊരു ചോദ്യം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. പ്രധാനമായും ഈ ഹർജിയിൽ ഈ പരാതിയുടെ കാലതാമസവും ഒപ്പം അമ്മയും FKയും WCCയും തമ്മിലുള്ള പോരിന്റെ തുടർച്ചയുടെ ഇരയാണ് താൻ എന്നുമായിരുന്നു siddique പറഞ്ഞിരുന്നത്. അതെല്ലാം തന്നെ അംഗീകരിക്കുന്ന തരത്തിലുള്ള വാദപ്രതിവാദങ്ങളാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോൾ സിദ്ദിഖിന് അനുകൂലമായി ഉണ്ടായിരിക്കുന്നത്. ടോം.
യെസ്, സുവിയിലേക്ക് എത്താം. ആജ്ഞ രവീന്ദ്രൻ കൂടി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ആജ്ഞ, ഇപ്പോൾ ഒരാഴ്ചയിലധികമായി കേരള പോലീസ് സിദ്ദിഖിന് വേണ്ടി ഇരുട്ടിൽ തപ്പുകയെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം siddique എവിടെയുണ്ട്, കൊച്ചിയിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ കേരളത്തിലുണ്ട് എന്ന രീതിയിലുള്ള ചില സൂചനകൾ ഉണ്ടായിട്ട് പോലും പോലീസ് സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കാനുള്ള ഒരു സാവകാശം നൽകിയെന്ന വലിയ ആക്ഷേപം ഉയരുന്നുണ്ടല്ലോ. ഒരുപക്ഷെ ഈ മുൻകൂർ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ, അതല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് സുപ്രീം കോടതി അറസ്റ്റ് തടഞ്ഞ സാഹചര്യത്തിൽ siddique ഒരു പക്ഷെ പുറത്തു വരാനുള്ളൊരു സാധ്യതയുണ്ട്. എവിടെയുണ്ട് siddique, എവിടെയുണ്ട് എന്ന് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ ആജ്ഞ?